Instagram ഇൻഫ്ലുവൻസറായ പതിനെട്ടുകാരി ജീവനൊടുക്കിയ സംഭവത്തിൽ അമ്മയുടെ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. സാമൂഹിക മാധ്യമങ്ങളിലൂടെയുള്ള സൈബർ ആക്രമണത്തിൽ മനംനൊന്ത് പെൺകുട്ടി ജീവനൊടുക്കി എന്നാണ് ആദ്യം പുറത്തുവന്ന വിവരം. എന്നാൽ ഈ ഒരു പ്രസ്താവനയെ കുടുംബം പാടെ തള്ളിയിരിക്കുകയാണ്. യഥാർത്ഥ മരണകാരണം അറിയണമെന്ന ആവശ്യവുമായി പെൺകുട്ടിയുടെ കുടുംബം പോലീസിനെ സമീപിച്ച് പരാതി നൽകി. തുടർന്ന് കുട്ടിയുടെ അമ്മയുടെയും പിതാവിന്റെയും സഹോദരന്റെയും മൊഴി പോലീസ് രേഖപ്പെടുത്തുകയുണ്ടായി. അമ്മയുടെ മൊഴി രേഖപ്പെടുത്തിയതിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സൈബർ ആക്രമണമല്ല മരണകാരണമെന്നായിരുന്നു പെൺകുട്ടിയുടെ അമ്മയുടെ മൊഴി. മരണത്തിൽ നെടുമങ്ങാട് സ്വദേശിയായ സുഹൃത്തിന്റെ പങ്ക് അന്വേഷിക്കണമെന്നും അമ്മ ആവശ്യപ്പെട്ടു. മുൻപ് സ്ഥിരമായി എത്താറുള്ള പെൺകുട്ടിയുടെ സുഹൃത്ത് രണ്ട് മാസമായി വീട്ടിൽ വരുന്നില്ലെന്നും ഇയാളാണ് മരണത്തിന് ഉത്തരവാദിയെന്ന് സംശയിക്കുന്നുവെന്നും പരാതിയിൽ ആരോപണമുണ്ട്. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട് ആൺ സുഹൃത്ത് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി ബിനോയാണ് അറസ്റ്റിലായത്. പൂജപ്പുര പോലീസാണ് ബിനോയിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ചൊവ്വാഴ്ച രാവിലെ മുതൽ ഇയാളെ പോലീസ് ചോദ്യം ചെയ്തു വരികയായിരുന്നു. പ്രതിക്കെതിരെ പോക്സോ വകുപ്പ് ഉൾപ്പെടെ ചുമത്തിയിട്ടുണ്ട്. മകളുടെ മരണത്തിൽ നെടുമങ്ങാട് സ്വദേശിയായ മറ്റൊരു ഇൻഫ്ലുവൻസറെ സംശയമുണ്ടെന്ന് പിതാവ് ആരോപിച്ചിരുന്നു. മകളുടെ മരണത്തിന് കാരണം സൈബർ ആക്രമണമല്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അമ്മ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്താണ് മരണകാരണമെന്നത് പുറത്തു വരണം. നെടുമങ്ങാട് സ്വദേശിയായ ഇൻഫ്ലുവൻസറുടെ പങ്ക് അന്വേഷിക്കണം. ഇയാൾ വീട്ടിൽ മുൻപ് സ്ഥിരമായി വരാറുണ്ടായിരുന്നു. രണ്ടു മാസമായി ഇയാൾ വീട്ടിൽ വരുന്നില്ല. ഇവനാണ് ഉത്തരവാദിയെന്ന് ഞങ്ങൾ സംശയിക്കുന്നതായും മാതാവും അതുപോലെ തന്നെ പിതാവും ഒക്കെ മാധ്യമങ്ങളോട് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചതാണ്. പെൺകുട്ടിയുടെ ആത്മഹത്യക്ക് കാരണം സൈബർ ആക്രമണമാണെന്ന നിലയ്ക്കായിരുന്നു കേസിൽ പോലീസ് അന്വേഷണം. എന്നാൽ വീട്ടുകാർ നൽകിയ പരാതിയും മൊഴിയും കേസിൽ നിർണായകമായി മാറി. ഇതോടെയാണ് യുവാവിനെ കേന്ദ്രീകരിച്ച് ഒരു ചോദ്യം ചെയ്യൽ എന്ന ഒരു ഘട്ടത്തിലേക്ക് പോലീസ് നീങ്ങിയത്. ഇപ്പോൾ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. Instagramൽ സജീവമായ മറ്റൊരു യുവാവുമായുള്ള സൗഹൃദം ഉപേക്ഷിച്ചതിനു പിന്നാലെയായിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള ആക്രമണം. സുഹൃത്തുക്കളടക്കം ഈ ആരോപണം ഉന്നയിച്ചിരുന്നു. പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിലും കാര്യമായി ഒന്നും തന്നെ പറഞ്ഞിരുന്നില്ല. തിരുവനന്തപുരം നഗരത്തിലെ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയായിരുന്നു മരിച്ച പെൺകുട്ടി. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു വിദ്യാർത്ഥിനി വീടിനുള്ളിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുകയായിരുന്നു മരണം. കഴിഞ്ഞ ദിവസവും പിതാവും സഹോദരനുമൊക്കെ മാധ്യമങ്ങളോട് ഈ ഒരു കാര്യം, ഈ അറസ്റ്റിലായ യുവാവിനെതിരെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്തായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ അമ്മയുടെ മൊഴി കൂടി പുറത്തു വന്നിരിക്കുകയാണ്.